ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം അൻപത്തിയാറ്. മലമുകളീന്നു വരുന്നൊരു പാറ പോൽ മുലകുടി മാറിയ നാൾ മുതൽ മാനസം അലർശരസായകമല്ലു പിടിച്ചു നിൻ മലരടിയും ജഗദീശ മറന്നു ഞാൻ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം അൻപത്താറിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ബാല്യം കഴിഞ്ഞ് യൗവനം ആരംഭിച്ചതു മുതൽ മലയുടെ മുകളിൽ നിന്നും കീഴ്ക്കാം തൂക്കായി താഴോട്ട് വീഴുന്ന ഒരു പാറ എന്ന പോലെ മനസ്സ് കാമന്റെ ബാണപ്രഹാരമേറ്റ് അല്ലയോ ഭഗവാൻ, അങ്ങയുടെ പാദവും ഞാൻ മറന്നുപോയി. കാമബാണത്തിന്റെ തീവ്രവേഗം കാണിക്കാനാണ് മലമുകളീന്ന് വരുന്നൊരു പാറ പോൽ എന്ന ഉപമ പ്രയോഗിച്ചിരിക്കുന്നത്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.